biggboss season സെവൻ്റെ പുതിയൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ലൈവിൽ ഇപ്പോൾ നടക്കുന്നത് നമ്മുടെ ലക്ഷ്മി ഭയങ്കര ഫയർ ആവുന്നതാണ്. ഫയർ ആവുന്നതിൻ്റെ റീസൺ ലക്ഷ്മി പറയുന്നത് ഷാനവാസ് നെവിന് എതിരെ പറഞ്ഞ ആ ഒരു അലിഗേഷനിൽ അതിൽ ഷാനവാസ് മാപ്പ് പറയാതെ ഈ ഹൗസിലാരും ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് ഇങ്ങനെ പറയുമ്പം ലക്ഷ്മി ഒരു കാര്യം ചിന്തിക്കണം. ലക്ഷ്മി ആദിലയ്ക്കും നൂറയ്ക്കും എതിരായിട്ട് സംസാരിച്ചതിന് ഇതുവരെയും ലക്ഷ്മിയുടെ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുന്ന, ഒരിക്കൽ പോലും ലക്ഷ്മി പറഞ്ഞത് തെറ്റാണെന്നോ ആ കുട്ടികളോട് സോറി പറയുകയോ ചെയ്തിട്ടില്ല മനസ്സുകൊണ്ടെങ്കിലും. ഓക്കെ, അതല്ലാണ്ട് ഇപ്പം രണ്ട് കാലിലും മന്തുള്ളത് കുഴിച്ചിട്ടേച്ച് ഒരു കാലിൽ നീരുള്ളവനെ പിടിച്ചിട്ട് അയാളെ മന്താന്ന് വിളിക്കുന്ന ഒരു നിലപാട് ശരിയല്ല ലക്ഷ്മി. ലക്ഷ്മിക്ക് ഒരു കാര്യം മനസ്സിലായി, ഈ ഹൗസിനുള്ളിൽ ഹോട്ടൽ ടാസ്കിനായിട്ട് മൂന്ന് പേര് പുറത്തുനിന്ന് കയറിക്കഴിഞ്ഞപ്പം ലക്ഷ്മി ആദിലയുടെയും നൂറയുടെയും വിഷയത്തിൽ പറഞ്ഞ കാര്യം പുറത്ത് നെഗറ്റീവാണെന്ന് മനസ്സിലായി. അപ്പോൾ അത് തിരുത്തി പറയാൻ വയ്യ എന്നുള്ളൊരു മാനസികാവസ്ഥയിൽ ലക്ഷ്മി ഇപ്പം നല്ല പിള്ള കളിക്കുകയാണ് ഷാനവാസിനെതിരെ നെവിനെ പറഞ്ഞതായിട്ട്. ഇതിനകത്ത് ഷാനവാസ് പറഞ്ഞാണോ ശരി, നെവിൻ പറഞ്ഞാണോ ശരിയെന്ന് നമുക്ക് തീർച്ചയായിട്ടും അറിഞ്ഞൂടാ. കാരണം നെവിൻ ഇൻറ്റൻഷനലി മറ്റൊരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ടല്ലായിരിക്കും ചിലപ്പോൾ ഷാനവാസിൻ്റെ ചിലപ്പോൾ ദേഹത്തോട്ട് കാല് പൊക്കി വെച്ചതാവാം, അറിഞ്ഞൂടാ, ഞാൻ കണ്ടില്ല. അങ്ങനെയാണെങ്കിൽ ചിലപ്പം അത് ഷാനവാസിന് നമ്മളുടെ ദേഹത്തൊരാൾ തൊടുമ്പം നമുക്കത് വെറുപ്പുണ്ടാക്കുന്നെങ്കിൽ നമ്മളത് പറയുന്നത് തെറ്റില്ല. അതുപോലെ തന്നെ ചെയ്ത നെവിൻ നെവിൻ ആ ഒരു മാനസികാവസ്ഥയിലല്ല, നോർമലി അങ്ങനെ ചെയ്തതാണെങ്കിൽ നെവിൻ്റെ ഭാഗത്തും തെറ്റില്ല. ഇത് അവർക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയൂ, അത് പരസ്പരം പോലും അറിയത്തില്ല. ഒരുപക്ഷെ നെവിൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഷാനവാസ് ഇങ്ങനെ റിയാക്ട് ചെയ്തപ്പോഴായിരിക്കും നെവിൻ അത് മാറ്റി പറഞ്ഞത്. ഷാനവാസ് എന്തായാലും പറഞ്ഞപ്പം ചിലപ്പം നെവിൻ്റെ ഭാഗത്ത് നെവിൻ അങ്ങനെ ഒരു ഇൻറ്റൻഷനോടല്ല എങ്കിൽ ചെയ്തെങ്കിൽ അത് ഷാനവാസിനും അറിയത്തില്ല. അത് അവർക്കിടയിലുള്ളൊരു പ്രശ്നമാണ്, അവരുടെ ചിന്തകൾക്കിടയിലുള്ളൊരു പ്രശ്നമാണ്. ഇതിന് നെവി ലക്ഷ്മി ഇങ്ങനെ ആഹാരം കഴിക്കത്തില്ല എന്നൊക്കെ വിളിച്ചു കൂവിയപ്പോഴത്തേക്ക് നമ്മുടെ ജിസേൽ ഓടി വന്നേച്ച് പറഞ്ഞു, അങ്ങനെ പറയല്ലേ അങ്ങനെ പറയല്ലേ, നമ്മൾ കഴിക്കത്തില്ലെന്ന് പറയണ്ട, നിങ്ങൾ കഴിക്കണ്ട കഴിക്കണ്ടെന്ന് പറയാം, ഷാനവാസിന് കൊടുക്കണ്ടെന്ന് പറയാമെന്ന്. ലക്ഷ്മി ഇത്രയൊക്കെ കിടന്ന് അലച്ചു കൂവിയിട്ടും ഷാനവാസ് യാതൊരു പ്രതികരണമില്ലാതെ ഷാനവാസിൻ്റെ തന്നെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ്. നിങ്ങൾ കഴിക്കുന്നില്ല കഴിക്കണ്ട, ഞാൻ കഴിക്കും എന്നുള്ളൊരു മാനസികാവസ്ഥയിൽ. എന്തായാലും കുറച്ച് കഴിഞ്ഞ് നമ്മൾ കാണുന്നത് ഈ ഈ പറഞ്ഞ ലക്ഷ്മി ഇരുന്ന് വെട്ടി വിഴുങ്ങുന്നതാണ്. അപ്പം ലക്ഷ്മി ലക്ഷ്മിക്കൊരു നാണമില്ലേ? ഒരു കാര്യം പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് വീട്ടിലുള്ള ബാക്കിയുള്ളവർ കഴിച്ചാൽ ലക്ഷ്മിയെങ്കിലും കഴിക്കാതിരിക്കുക എന്നുള്ളതല്ലേ എൻ്റെ മാന്യത. ലക്ഷ്മി ഒരു കാര്യം മനസ്സിലാക്കുക, സ്വന്തം നിലപാടിൻ്റെ തെറ്റിനെ തിരുത്താതെ മറ്റുള്ളവരെ വിമർശിച്ചാൽ ലക്ഷ്മിക്ക് വരുന്നത് പുറത്ത് നെഗറ്റീവാണ്. ഇഷ്ടമുള്ളവർ പോലും ലക്ഷ്മിക്ക് എതിരായിട്ട് വോട്ട് ചെയ്യും, അത് മറക്കണ്ട. പുതിയൊരു അപ്ഡേറ്റുമായിട്ട് വരാം.